8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിൽ ഭർതൃവീട്ടിൽ യുവതി തൂങ്ങി മരിച്ചതിന് കാരണം ഭർതൃവീട്ടുകാരുടെ മാനസിക പീഡനമെന്ന് പിതാവ്. മകളുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കാക്കോവ് നാനാംചിറായിൽ കൃഷ്ണൻ പരാതി നൽകി. കൃഷ്ണന്റെ മകൾ ഗീതു നവംബർ 25-നാണ് ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വാഴയൂർ കക്കോവ് സ്വദേശിനി ഗീതു എന്ന 26-കാരി നവംബർ 25-നാണ് ഭർത്താവ് വിപിന്റെ തിരൂർ തൃക്കണ്ടിയൂരിലുള്ള വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിൽ സംശയമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഗീതുവിന്റെ പിതാവ് കക്കോവ് നാനാംചിറക്കൽ കൃഷ്ണൻ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. മകളുടെ മരണത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും ഡിവൈഎസ്പിക്കുമാണ് പരാതി നൽകിയിട്ടുള്ളത്. കക്കോവ് നാനാംചിറക്കൽ കൃഷ്ണന്റെ മകൾ ഗീതു ഭർത്താവ് തിരൂർ തൃക്കണ്ടിയൂർ സൗപർണിക വീട്ടിൽ വിപിന്റെ വീട്ടിലാണ് നവംബർ 25-ന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാൽമുട്ട് തറയിൽ കുത്തിയ നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടതെന്ന് പറയപ്പെടുന്നുണ്ട്. 4 വർഷം മുൻപായിരുന്നു ഗീതുവിന്റെയും വിപിനിന്റെയും വിവാഹം. 3 വയസ്സ് പ്രായമായ ഒരു ആൺകുട്ടിയുമുണ്ട് ഇരുവർക്കും. ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നതിനാൽ അന്വേഷണം നടത്തി യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണമെന്ന് പിതാവ് നൽകിയ പരാതിയിൽ പറയുന്നു.